ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. എന്റേത് എന്ന ബോധമില്ലാതെ ജീവിക്കുക, അനുഭവങ്ങളോട് അടുപ്പം ഉണ്ടാക്കരുത്. ബുദ്ധൻ. ഈ ഉദ്ധരണി അനുഭവങ്ങളോടുള്ള ആസക്തിയും കൈവശാവകാശവും ഇല്ലാത്ത ഒരു ജീവിതം നയിക്കാൻ ഊന്നൽ നൽകുന്നു. അത് വികാരരഹിതനാകുകയല്ല, മറിച്ച് തുറന്ന മനസ്സോടെയും അകൽച്ചയോടെയും ജീവിതത്തെ സമീപിക്കുകയാണ്. ഇത് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നത് ഇതാ. എന്റെ എന്ന ബോധമില്ല, നിങ്ങൾ കണ്ടുമുട്ടുന്നതെല്ലാം നിങ്ങളുടേതാണെന്ന ആശയം ഉപേക്ഷിക്കുന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇത് ഭൗതിക സ്വത്തുക്കൾ മാത്രമല്ല, അനുഭവങ്ങൾ, നേട്ടങ്ങൾ, കൂടാതെ ബന്ധങ്ങൾ പോലും. അനുഭവങ്ങളോട് അറ്റാച്ച്മെന്റ് രൂപപ്പെടുത്തുന്നില്ല, അനുഭവങ്ങളെ മൊത്തത്തിൽ ഒഴിവാക്കുക എന്നല്ല ഇതിനർത്ഥം. അനുഭവങ്ങൾ ക്ഷണികമാണെന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ ജീവിതവുമായി പൂർണ്ണമായും ഇടപഴകുക എന്നാണ് ഇതിനർത്ഥം. അവയെ പറ്റിക്കാതെ തന്നെ നിങ്ങൾക്ക് അവരെ വിലമതിക്കാം. പ്രചോദനാത്മക പോയിന്റുകൾ. മഹത്തായ സ്വാതന്ത്ര്യം. അറ്റാച്ച്മെന്റ് ഉപേക്ഷിക്കുന്നതിലൂടെ നഷ്ടപ്പെടുമെന്ന ഭയത്താൽ നിങ്ങൾ ഭാരപ്പെടുന്നില്ല. പിടിച്ചു നിൽക്കാതെ പുതിയ അവസരങ്ങളും അനുഭവങ്ങളും സ്വീകരിക്കാൻ ഇത് നിങ്ങളെ അനുവദിക്കുന്നു. ആഴത്തിലുള്ള സന്തോഷം. ഒരു അനുഭവം സ്വന്തമാക്കാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഹാജരാനും അത് എന്താണെന്ന് അഭിനന്ദിക്കാനും കഴിയും. ഇത് ജീവിതത്തിന്റെ ആഴമേറിയതും കൂടുതൽ ആധികാരികവുമായ ആസ്വാദനത്തിലേക്ക് നയിക്കുന്നു. വർദ്ധിച്ച പ്രതിരോധശേഷി. ജീവിതം മാറ്റങ്ങളാൽ നിറഞ്ഞതാണ്. നിർദ്ദിഷ്ട ഫലങ്ങളുമായി നിങ്ങൾ അറ്റാച്ച് ചെയ്യപ്പെടാത്തപ്പോൾ നിങ്ങൾക്ക് പുതിയ സാഹചര്യങ്ങളുമായി കൂടുതൽ എളുപ്പത്തിൽ പൊരുത്തപ്പെടാൻ കഴിയും. ദൃഢമായ ബന്ധങ്ങൾ. ഉടമസ്ഥത ഉപേക്ഷിക്കുന്നത് മറ്റുള്ളവരുമായി കൂടുതൽ തുറന്നതും അനുകമ്പയുള്ളതുമായ ബന്ധങ്ങൾ അനുവദിക്കുന്നു. അവർ ആരാണെന്നതിന് നിങ്ങൾക്ക് അവരെ അഭിനന്ദിക്കാം, അവർക്ക് നൽകാൻ കഴിയുന്നതിനല്ല. അതുല്യമായ ഇന്ത്യൻ പ്രചോദനം. മുകളിലുള്ള പോയിന്റുകളെ അടിസ്ഥാനമാക്കി ഇന്ത്യൻ തത്വചിന്തയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ഒരു വീക്ഷണം ഇതാ. മോക്ഷം, വിമോചനം. പല ഇന്ത്യൻ പാരമ്പര്യങ്ങളിലും മോക്ഷം നേടുക എന്നതാണ് ആത്യന്തിക ലക്ഷ്യം. ലൗകിക സ്വത്തുക്കളിൽ നിന്നും ആഗ്രഹങ്ങളിൽ നിന്നും വേർപെടുന്നത് ഈ പാതയിലെ ഒരു നിർണായക ചുവടുവെപ്പായി കാണുന്നു. കുറഞ്ഞ അറ്റാച്ച്മെന്റിൽ ജീവിക്കുന്നത് വിമോചനത്തിലേക്കുള്ള നിങ്ങളുടെ ആന്തരിക യാത്രയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങളെ അനുവദിക്കുന്നു. കർമ്മയോഗ, പ്രവർത്തനത്തിന്റെ യോഗ. ഈ ആശയം വ്യക്തിപരമായ നേട്ടം പ്രതീക്ഷിക്കാതെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനെ ഊന്നിപ്പറയുന്നു. ഫലങ്ങളോടുള്ള ആസക്തി ഉപേക്ഷിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഈ നിമിഷത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സമഗ്രതയോടെ പ്രവർത്തിക്കാനും കഴിയും. ഫലങ്ങളിൽ പറ്റിനിൽക്കാതെ ജീവിതവുമായി ഇടപഴകുക എന്ന ഉദ്ധരണിയുടെ സന്ദേശവുമായി ഇത് യോജിക്കുന്നു. ഈ തത്വചിന്ത സ്വീകരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ആന്തരിക സമാധാനവും സ്വാതന്ത്ര്യവും നിങ്ങളുടെ ചുറ്റുമുള്ള ലോകവുമായി ആഴത്തിലുള്ള ബന്ധവും ഉള്ള ഒരു ജീവിതം വളർത്തിയെടുക്കാൻ കഴിയും. ഹിമാലയത്തിനു നടുവിൽ സ്ഥിതി ചെയ്യുന്ന തിരക്കേറിയ ഒരു ഗ്രാമത്തിൽ കിരൺ എന്ന ഒരു യുവ നെയ്ത്തുകാരൻ താമസിച്ചിരുന്നു.
അതിമനോഹരമായ സിൽക്ക് ടേപ്സ്ട്രികൾക്ക് പേരുകേട്ട കിരൺ ഓരോ സൃഷ്ടിയിലും തന്റെ ഹൃദയം പകർന്നു. ചടുലമായ നൂലുകൾ അദ്ദേഹം സൂക്ഷ്മമായി തിരഞ്ഞെടുത്തു. തറിയിൽ വിരലുകൾ നൃത്തം ചെയ്തു, പ്രകൃതിയുടെയും പുരാണങ്ങളുടെയും കഥകൾ നെയ്തു. ഒരു ദിവസം കിരണിന്റെ ജോലിയിൽ മതിമറന്ന് തലസ്ഥാനത്ത് നിന്ന് ഒരു ധനികനായ വ്യാപാരി എത്തി. ശിവന്റെ സ്വർഗീയ നൃത്തം ചിത്രീകരിക്കുന്ന ഒരു പ്രത്യേക ടേപ്സ്ട്രിക്ക് അദ്ദേഹം ഒരു രാജാവിന്റെ മോചനദ്രവ്യം വാഗ്ദാനം ചെയ്തു. അഹങ്കാരവും പൊസസീവ്നെസ്സും നിറഞ്ഞ കിരൺ മനസ്സില്ലാമനസ്സോടെ സമ്മതിച്ചു. ആഴ്ചകൾക്കു ശേഷം വ്യാപാരിയുടെ കുറിപ്പുമായി ഒരു ദൂതൻ മടങ്ങി. ടേപ്സ്ട്രിക്ക് അതിന്റെ ഊർജ്ജസ്വലമായ നിറങ്ങളും മാന്ത്രിക പ്രഭാവലയവും നഷ്ടപ്പെട്ടുവെന്ന് അവകാശപ്പെട്ടുകൊണ്ട് അത് അങ്ങേയറ്റം നിരാശ പ്രകടിപ്പിച്ചു. തകർന്നു കിരൺ തലസ്ഥാനത്തേക്ക് കുതിച്ചു. വ്യാപാരിയുടെ ഗ്രാൻഡ് ഹാളിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന തന്റെ വസ്ത്രം മങ്ങിയതും നിർജീവവുമായി കണ്ടു. ഹൃദയം തകർന്ന കിരൺ ശാന്തമായ ഒരു മൂലയിൽ ധ്യാനത്തിലിരിക്കുന്ന ജ്ഞാനിയായ ഒരു വൃദ്ധയെ കണ്ടു. ടേപ്സ്ട്രിയോടുള്ള അടുപ്പവും അതിന്റെ തുടർന്നുള്ള മാന്ത്രിക നഷ്ടവും ഏറ്റുപറഞ്ഞ് അദ്ദേഹം തന്റെ സങ്കടങ്ങൾ പകർന്നു. ആ സ്ത്രീ പതുക്കെ പുഞ്ചിരിച്ചു. യുവ നെയ്ത്തുകാരി, അവൾ പറഞ്ഞു, നിങ്ങളുടെ ടേപ്സ്ട്രിക്ക് അതിന്റെ ജീവൻ നഷ്ടപ്പെട്ടു, കാരണം നിങ്ങൾ അതിനെ ശക്തമായി മുറുകെ പിടിച്ചതാണ്. യഥാർത്ഥ സൗന്ദര്യം കൈവശം വയ്ക്കുന്നതിലല്ല, മറിച്ച് സൃഷ്ടിയുടെ പ്രവർത്തനത്തിലും അത് നൽകുന്ന സന്തോഷത്തിലുമാണ്. കിരൺ അവളുടെ വാക്കുകൾ ആലോചിച്ചു. ടേപ്സ്ട്രിയോടുള്ള അടുപ്പം തന്റെ സർഗാത്മകതയെ മങ്ങിച്ചെന്ന് അയാൾ മനസ്സിലാക്കി. ഹൃദയം ലഘൂകരിച്ച് അവൻ വീട്ടിലേക്ക് മടങ്ങി. അദ്ദേഹം നെയ്ത്ത് തുടർന്നു, പക്ഷേ ഒരു പുതിയ ഡിറ്റാച്ച്മെന്റ്. അന്തിമ ഉൽപ്പന്നത്തിൽ പറ്റിനിൽക്കാതെ ഓരോ ത്രെഡിലേക്കും തന്റെ വികാരങ്ങൾ പകരുന്ന പ്രക്രിയയിൽ അദ്ദേഹം സന്തോഷം കണ്ടെത്തി. ഫലം അതിശയിപ്പിക്കുന്നതായിരുന്നു. പ്രകൃതിയുടെയും കഥകളുടെയും സാരാംശത്തെ സമാനതകളില്ലാത്ത ചടുലതയോടെ പകർത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ടേപ്സ്ട്രികൾ ജീവിതത്തിൽ തിളങ്ങി. കിരണിന്റെ പ്രശസ്തി ഉയർന്നത് അവൻ സൃഷ്ടിച്ചതുകൊണ്ടല്ല, മറിച്ച് സൃഷ്ടിയുടെ പ്രവർത്തനത്തിൽ തന്നെ അവൻ കണ്ടെത്തിയ ആനന്ദം കൊണ്ടാണ്. പ്രചോദനം: ഡിറ്റാച്ച്മെന്റിലൂടെ സ്വാതന്ത്ര്യം. എൻ്റേത്എന്ന ബോധമില്ലാതെ ജീവിക്കാനുള്ള ശക്തിയെ കിരണിന്റെ കഥ എടുത്തുകാണിക്കുന്നു. ഈ തത്വചിന്ത നിങ്ങളെ എങ്ങനെ പ്രചോദിപ്പിക്കും? സർഗാത്മകത അഴിച്ചുവിടുക. ഫലങ്ങളിൽ നിന്നുള്ള അകൽച്ച നിങ്ങളെ വർത്തമാന നിമിഷത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അനുവദിക്കുന്നു. സർഗാത്മകത തഴച്ചുവളരുന്ന ഒരു ഫ്ലോ അവസ്ഥയെ പ്രോത്സാഹിപ്പിക്കുന്നു. ആഴത്തിലുള്ള കണക്ഷനുകൾ. ബന്ധങ്ങളിലെ ഉടമസ്ഥത ഉപേക്ഷിക്കുമ്പോൾ പ്രതീക്ഷകളേക്കാൾ യഥാർത്ഥ വിലമതിപ്പിനെ അടിസ്ഥാനമാക്കി നിങ്ങൾ ശക്തമായ ബന്ധങ്ങൾ കെട്ടിപ്പ. ജയ് ഹിന്ദ്. നിങ്ങളുടെ സമയത്തിനും ശ്രദ്ധയ്ക്കും നന്ദി. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും അഭിപ്രായമിടാനും പങ്കിടാനും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഇതുപോലെയുള്ള മോട്ടിവേഷണൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.